യോന 1:13. എന്നാൽ അവർ കരയ്ക്കടുക്കേണ്ടതിന് മുറുകെ തണ്ടുവലിച്ചു. എങ്കിലും സമുദ്രം കോപിച്ചു, കോൾ പെരുകി വന്നതുകൊണ്ട് അവർക്ക് സാധിച്ചില്ല. യോന നിനവേയിലേക്ക് പോകാൻ ദൈവം പറഞ്ഞപ്പോൾ അത് കേൾക്കാതെ തർശീശിലേക്ക് ഓടിപ്പോയി. എന്നാൽ കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോളുണ്ടായി. യോന മുഖാന്തരമാണ് അതുണ്ടായതെങ്കിലും കപ്പലിൽ ഉള്ളവർ മുഴുവൻ അതിനാൽ ഭാരപ്പെട്ടു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ജീവിത നൗക കരയ്ക്ക് അടുപ്പിക്കുവാൻ കഴിയാതെ നാം തണ്ടുവലിച്ച് തളരാറുണ്ട്. പലതും നമ്മുടെ നേരെ കോപിച്ച് തകർത്ത് കളയുവാനായി വരും. എന്നാൽ യേശു നമ്മുടെ കൂടെയുള്ളിടത്തോളം കാലം ഒരു ജീവിത സാഹചര്യത്തിനും നമ്മെ തോൽപ്പിക്കുവാൻ സാധ്യമല്ല. കപ്പലിൽ നിന്ന് മത്സ്യത്തിൻ്റെ വയറിലേക്ക്, അവിടെ നിന്ന് സമുദ്രതീരത്തേക്ക്, അവിടെ നിന്ന് ദൈവിക പദ്ധതിയിലേക്ക്. അങ്ങനെ യോന ദൈവിക പദ്ധതിയിലേക്ക് വരുവാനിടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ദൈവം നമ്മെ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. അതിനാൽ നമുക്ക് ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കാം. യോഹന്നാൻ 19:15. അവനെ ക്രൂശിക്കുക എന്ന് നിലവിളിച്ചു. ലോകരക്ഷിതാവായി വന്ന യേശു യാതൊരു തെറ്റും ചെയ്യാതെ പാപമില്ലാത്തവനായി ഭൂമിയിൽ ജീവിച്ചു. അതുകൊണ്ട് തന്നെ പൈശാചിക ലോകം ലോകമനുഷ്യനിൽ കൂടി യേശുവിനെ തോൽപ്പിക്കുവാനായി ശ്രമിച്ചു. എന്നാൽ ഒരു ശക്തിക്കും യേശുവിനെ ഒരു കാലത്തും തോൽപ്പിക്കാനാവില്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലതിലും നമ്മെ ക്രൂശിക്ക എന്ന് ലോകവും പിശാചും അലറി വിളിച്ചാലും നമ്മെ തോൽപ്പിക്കുവാൻ ഒന്നിനുമാവില്ല. ക്രൂശിച്ചു എന്നൊക്കെ ജനം സന്തോഷിച്ചേക്കാം. എന്നാൽ മഹത്വത്തോടെ നമ്മെ ഉയർത്തുന്നൊരു സമയമുണ്ട്. ഒരു ശത്രുവിനും ഒരു മനുഷ്യനും ഒരു ശക്തിക്കും തോൽപ്പിക്കുവാൻ സാധിക്കാത്തതുപോലെയുള്ള ഒരു മഹത്വത്തിൻ്റെ പ്രദർശനം. ശത്രുക്കൾ ലജ്ജിച്ച് മുഖം താഴ്ത്തും. ദൈവിക പദ്ധതി അതിൻ്റെ പൂർത്തീകരണത്തിൽ വെളിപ്പെടും. അതുകൊണ്ട് ജീവിത സാഹചര്യങ്ങളിൽ തളരാതെ അതൊക്കെ ദൈവിക വിളിയുടെ പൂർത്തീകരണത്തിലേക്ക് നമ്മെ നയിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ആയിരിക്കാം. ദൈവം നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമേറിയ പദ്ധതികൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.